അപ്പോഴിന്നിങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത് കൂട്ടുകാരെ. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം. അതിനായിട്ട് ഒരു 2 ഗ്ലാസ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുക്കണം, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ പൊടി. ഇതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 2.5, 2 ഗ്ലാസ് മാവിന് 2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, ശകലം ഗീ ഇട്ട് കൊടുക്കുക. അപ്പോഴിവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തട്ടിക്കൊടുക്കാം മാവ്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഒന്ന് തണുത്തോട്ടെ. ഇനി മാവിനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ പച്ചവെള്ളത്തിൽ കൈയൊന്ന് മുക്കി. അപ്പോഴും നല്ല തണുത്തിട്ടില്ല, ചെറിയ ചൂടുണ്ട്. ഇവിടെ ഒരു 4 മുട്ട ഇതുപോലെ ബോയിൽ ചെയ്തതാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മാവിനെയെല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ, ഇതേപോലെ. അപ്പോഴതിന് ഇതുപോലെ പിച്ചെടുക്കുക, ചെറിയൊരു ഉരുള എടുക്കുക, ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഉരുണ്ട് കഴിയുമ്പോഴത്തേന് ഉണ്ടല്ലോ, ഉരുണ്ടല്ലേ, ഉരുണ്ട് കഴിയുമ്പോൾ അതിനെ തിരിച്ചിങ്ങനെ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി, ഇതുപോലെ നീണ്ടു വരും. ഓക്കെ. പിന്നെ ഉരുട്ടി എടുക്കണവർക്ക് അങ്ങനെ മാത്രം ചെയ്താലും മതി, ഉണ്ടല്ലേ, ഇതുപോലെ വരും. അപ്പോൾ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉരുട്ടി കുഴച്ച് എടുക്കണം. ഇതും അതുപോലെ തന്നെ. അപ്പം ഞാൻ ഇവിടെ എല്ലാം അതേപോലെ കുഴച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പാത്രം വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് മാറ്റാം. അപ്പോൾ തിളച്ചതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ. അയ്യോ, ഉണ്ട വെളിയിൽ ചാടിപ്പോയി കൂട്ട്. അപ്പോഴിനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും, കാരണം വെന്ത മാവാണല്ലോ. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഗീ ഗീ ഗീ. ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു 2-3 പച്ചമുളക്, ഇനി ശകലം കറി ലീവ്സ്, ശകലം പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാരറ്റ്, അതുപോലെ തന്നെ ഒരു 2 മീഡിയം സൈസ് സവാള, 2 onion, small piece carrot. ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ടിയിട്ട് ശകല ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഈ സവാളയിലേക്ക് ശകലം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ചൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ തക്കാളി പഴവും കൂടെ ഇട്ട് കൊടുക്കുക.
ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മതി. ഞാനിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ഇനി അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവണമല്ലോ, ഒന്ന് വെന്ത് കിട്ടണമല്ലോ. തക്കാളി ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴേ നമ്മളെ തക്കാളി പഴമൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് കുറേയേറെ മല്ലിയില ഇട്ട് കൊടുക്കുക. അത് മല്ലിയില അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. പിന്നെ മസ്റ്റാർട്ടും ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആഫ്രിക്കൻ മല്ലിയില, നാടൻ മല്ലിയില ഉണ്ടല്ലോ, അതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കണ്ടല്ല വേവിച്ച് വെച്ചിരിക്കുക. അപ്പോൾ നല്ലപോലെ വേവിച്ചെടുക്കണം. അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. ഇതൊന്ന് ഇനി ഒന്ന് അപ്പോഴേ വെജിറ്റബിളും മുട്ടയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചെറിയ ഒരു നനവോടെ കൂടി തന്നെ ഇരിക്കണം, ഡ്രൈ ആയി പോവരുത്. എന്താ ഇതേപോലെ. ഇനി ഇത് ഒരുപാട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മതിയാവും.
കണ്ടല്ലോ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിന് പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, എന്തല്ല ഉണ്ടാക്കാം.
അപ്പോൾ സോസിൻ്റെ കൂടെ കഴിക്കുന്നത് കുറച്ചുകൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ സോസ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ തക്കാളി സോസോ സോയാ സോസോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കുക. അതും കൂടെ ഒഴിച്ച് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.
അടിപൊളി. നമ്മളെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും thanks. അപ്പോഴിന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതുവരെ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോവാം.